എല്ലാവർക്കും സോഷ്യോ പ്ലസിലേക്ക് സ്വാഗതം. പത്താം ക്ലാസ്സിന്റെ ജിയോഗ്രഫിയിലെ ഒരു പുതിയ യൂണിറ്റ് നമ്മളിന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. യൂണിറ്റിന്റെ പേര് Eyes in the Sky and Analysis of Information. ആകാശക്കണ്ണുകളും അറിവിന്റെ വിശകലനവും എന്ന് മലയാളത്തിൽ പറയാം. Eyes in the Sky and Analysis of Information, ആകാശക്കണ്ണുകളും അറിവിന്റെ വിശകലനവും. അപ്പൊ ഇവിടെ ഈ ചിത്രത്തിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും സാറ്റലൈറ്റുകളും കാര്യങ്ങളൊക്കെ കാണാം. അതേപോലെ ഉപഗ്രഹ വിക്ഷേപണം, അതേപോലെ പിന്നെ ഇൻഫർമേഷൻ ടെക്നോളജിയുടെ സാധ്യതകൾ കാണിക്കുന്ന ഒരു ലാപ്ടോപ്പും കാര്യങ്ങളും അങ്ങനെയുള്ള കുറച്ച് ചിത്രങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ചാപ്റ്റർ തന്നെയാണ് ഇവിടെ നമ്മൾ പിന്നെ പറയാൻ പോകുന്നത്, അല്ലെങ്കിൽ ആരംഭിക്കുന്നത്. ഇവിടെ പറയുന്ന ഐസ് ഇൻ the sky, ആകാശ കണ്ണുകൾ എന്ന് പറയുമ്പോൾ നമ്മൾ ആകാശത്തേക്ക് ഒരുപാട് ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുന്നുണ്ട്. അതവിടെ ഭൂമിക്ക് നേരെ, അതേപോലെ മറ്റ് ഗ്രഹങ്ങൾക്ക് നേരെ കണ്ണു തുറന്നിരിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ അതിലെ ക്യാമറകളും സ്കാനറുകളും ഒക്കെ ഒരുപാട് ഇൻഫർമേഷൻ പകർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഐസ് ഇൻ the sky എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന അതാണ്. അപ്പൊ നമുക്ക് യൂണിറ്റിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ കടക്കാം. സോഷ്യൽ സയൻസ് സെക്കൻഡിലെ ആറാമത്തെ യൂണിറ്റ് ആണ്. അപ്പൊ ഇവിടെ ഏറ്റവും ആദ്യത്തെ ഈ ഒരു പേജിൽ ഇൻട്രൊഡക്ഷൻ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്. നമുക്ക് അവിടെ പഠിക്കാനുള്ള കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ആ ഒരു ഇൻട്രൊഡക്ഷൻ വായിച്ചുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം. You have understood how the surface features of the earth are depicted on maps and analyzed. നമ്മളിപ്പോൾ ഓൾറെഡി മാപ്പുമായി ബന്ധപ്പെട്ട ഒരു ചാപ്റ്റർ പഠിച്ചു കഴിഞ്ഞു. ടോപ്പോഗ്രഫിക് മാപ്സിന്റെ അനാലിസിസും കാര്യങ്ങളും നമ്മൾ നോക്കി മനസ്സിലാക്കി കഴിഞ്ഞു. എങ്ങനെയാണ് ഒരു മാപ്പ് പ്രിപ്പയർ ചെയ്യുന്നത്, അതിൽ ഇൻഫർമേഷൻസ്, അതിൽ ഓരോ പിന്നെ നമ്മുടെ ഭൂമിയിലുള്ള ഓരോ ഫീച്ചേഴ്സ് നമ്മൾ അതിലേക്ക് എങ്ങനെ ആഡ് ചെയ്യുന്നു, അതെങ്ങനെ നമ്മൾ അനലൈസ് ചെയ്യുന്നു, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞതാണ്. The advancements in the field of science and technology have made information gathering, map making and subsequent analysis easier and more efficient. അതായത് ഇന്ന് സയൻസ് ആൻഡ് ടെക്നോളജി, ശാസ്ത്രവും സാങ്കേതിക വിദ്യയും ഒരുപാട് ഒരുപാട് പുരോഗതി പ്രാപിച്ചു. അതുകൊണ്ട് തന്നെ ഇന്ന് കുറെ കൂടി എളുപ്പത്തിൽ ഒരു മാപ്പ് മേക്കിങ്ങും അതേപോലെ മാപ്പ് മേക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള ഇൻഫർമേഷൻ ഗാദറിങ്, ഡാറ്റ കളക്ഷനും അതേപോലെ ആ മാപ്പിന്റെ അനാലിസിസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ഈസി ആയിട്ട് വളരെ എഫിഷ്യന്റ് ആയിട്ട് ഇന്ന് സാധ്യമാണ് because of the progress in science and technology. Through this lesson, you can understand how the launching of satellites and the use of computer softwares for the analysis of geospatial data make learning geography more human-centered. അപ്പോ ഈ ഒരു ചാപ്റ്ററിലൂടെ അല്ലേ, ഇവിടെ എന്താ പറയുന്നത്, ഈ ഒരു ചാപ്റ്ററിലൂടെ നമ്മൾ കുറെ കാര്യങ്ങൾ പിന്നെ മനസ്സിലാക്കാൻ പോവാണ്. അതായത് കൃത്രിമ ഉപഗ്രഹങ്ങളുടെ വിക്ഷേപണവും ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റ്സിന്റെ വിക്ഷേപണവും അപ്പോൾ അതുപോലെ തന്നെ പിന്നെ ഭൗമ വിവര വിശകലനത്തിനുള്ള കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറുകൾ, ഒരുപാട് കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറുകൾ ഇന്ന് ലഭ്യമാണ്, ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ഉപയോഗവുമൊക്കെ എങ്ങനെയാണ് നമ്മുടെ ജിയോഗ്രഫി പഠനത്തെ അല്ലെങ്കിൽ ഭൂമിശാസ്ത്ര പഠനത്തെ കൂടുതൽ പിന്നെ ഹ്യൂമൻ സെന്റേർഡ് ആക്കുന്നത്, അഥവാ കൂടുതൽ നമുക്ക് താല്പര്യമുള്ള, നമുക്ക് കൂടുതൽ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റായി ജിയോഗ്രഫിയെ ഈ പറയുന്ന സയൻസ് ആൻഡ് ടെക്നോളജിയിലെ ഡെവലപ്മെന്റും ഇങ്ങനെയുള്ള പുതിയ പുതിയ കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറുകളുമൊക്കെ പുതിയ പുതിയ സാറ്റലൈറ്റ്സിന്റെ ലോഞ്ചിങ്ങും ഒക്കെ എങ്ങനെ സഹായിക്കുന്നു ഒരു ഹ്യൂമൻ സെന്റേർഡ് സബ്ജക്റ്റായി ജിയോഗ്രഫിയെ മാറ്റാൻ, എല്ലാവർക്കും താല്പര്യമുള്ള, എല്ലാവർക്കും വളരെ പെട്ടെന്ന് ആക്സസിബിൾ ആയിട്ടുള്ള, ലഭ്യമാവുന്ന ഒരു സബ്ജക്റ്റായി ജിയോഗ്രഫിയെ മാറ്റാൻ ഇതൊക്കെ എങ്ങനെ സഹായിക്കുന്നു. അപ്പൊ ഇങ്ങനെയുള്ള പുതിയ കണ്ടുപിടുത്തങ്ങളും കാര്യങ്ങളും ഒക്കെ എന്തൊക്കെയാണ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ ഏറ്റവും ആദ്യം അടുത്ത പേജിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും റിമോട്ട് സെൻസിങ് എന്ന് കാണാൻ പറ്റും. Okay, remote sensing. Remote sensing എന്ന് പറയുമ്പോൾ മലയാളത്തിൽ നമുക്ക് എന്താ പറയാം, വിദൂര സംവേദനം എന്ന് പറയാം. വിദൂര സംവേദനം റിമോട്ട് സെൻസിങ് ആണ്. ഓക്കെ, അപ്പൊ ശ്രദ്ധിക്കുക. The invention of photography in the 19th century has brought about a drastic change in data collection. Data കളക്ഷന്റെ കാര്യത്തിൽ, ഡാറ്റ കളക്ഷൻ എന്ന് പറയുമ്പോൾ എന്താ, വിവരശേഖരണമാണ്. അപ്പൊ വിവരശേഖരണ രംഗത്ത് ഒരു വലിയ വിപ്ലവം സൃഷ്ടിച്ച കണ്ടുപിടുത്തമായിരുന്നു എന്ത്, ഫോട്ടോഗ്രഫിയുടെ കണ്ടുപിടുത്തം. 19th സെഞ്ചുറിയിൽ ഫോട്ടോഗ്രഫിയുടെ കണ്ടുപിടുത്തം എന്ന് പറയുന്നത് ഡാറ്റ കളക്ഷന്റെ രംഗത്ത്, വിവരശേഖരണ രംഗത്ത് ഒരു വലിയ വിപ്ലവം തന്നെയായിരുന്നു അത്. കാരണം ഒരൊറ്റ ചിത്രത്തിലൂടെ നമുക്ക് ഒരുപാട് വിവരങ്ങൾ ഉൾക്കൊള്ളിക്കാൻ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ അല്ലെങ്കിൽ രേഖപ്പെടുത്താൻ കഴിയുകയാണ്. അപ്പൊ അതൊരു വലിയ വിപ്ലവം തന്നെയായിരുന്നു. And the possibility of capturing photographs from higher elevations, mounting cameras on balloons and aircrafts has been explored ever since. അതിനെ തുടർന്ന് പിന്നീട് കുറച്ചും കൂടി പുരോഗതി പ്രാപിച്ചുകൊണ്ട്, അതായത് വലിയ ഉയർന്ന പ്രദേശങ്ങളിൽ നിന്ന്, അതായത് ക്യാമറ പിന്നെ ബലൂണുകളിലും അതേപോലെ വിമാനങ്ങളിലൊക്കെ ക്യാമറ ഘടിപ്പിച്ചുകൊണ്ട് ഉയർന്ന പ്രദേശങ്ങളിൽ നിന്ന് നമ്മുടെ ഭൂമിയുടെ ചിത്രങ്ങൾ എടുക്കുക, ഓരോ സവിശേഷതകളുടെ ചിത്രങ്ങൾ എടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് നമ്മൾ ആരംഭിച്ചു. And data collection using satellites began in 1960. അതും കഴിഞ്ഞ് കുറച്ചും കൂടി നമ്മൾ വളർന്ന് സാറ്റലൈറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട്, ഓക്കെ, സാറ്റലൈറ്റുകൾ, കൃത്രിമ ഉപഗ്രഹങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഡാറ്റ കളക്ട് ചെയ്യാൻ തുടങ്ങുന്നത് 1960s. 1960-ഓടുകൂടി നമ്മൾ അങ്ങനെയുള്ള സാറ്റലൈറ്റുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഡാറ്റ കളക്ഷനും ആരംഭിച്ചു. Along with cameras, different types of scanners were also introduced for data collection. ക്യാമറകളായിരുന്നു തുടക്കത്തിൽ ഉണ്ടായിരുന്നു. ഫോട്ടോഗ്രാഫി ഒക്കെ തുടങ്ങിയ ഒരു സമയത്ത് ക്യാമറകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് സാറ്റലൈറ്റുകളൊക്കെ നമ്മൾ വിക്ഷേപിച്ചു തുടങ്ങിയതിന് ശേഷം, അല്ലെങ്കിൽ അതോടുകൂടി നമ്മൾ ക്യാമറകൾക്കൊപ്പം തന്നെ, അല്ലെങ്കിൽ അതിനേക്കാളും ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് നമ്മൾ സ്കാനറുകളും ഉപയോഗിക്കാൻ തുടങ്ങി. ഡാറ്റ കളക്ഷന് വേണ്ടിയിട്ട് നമ്മൾ സ്കാനറുകളും ഉപയോഗിക്കാൻ തുടങ്ങി. ഓക്കെ, അപ്പൊ ക്യാമറാസും അതേപോലെ തന്നെ പല ടൈപ്പിലുള്ള സ്കാനറുകളും ഡാറ്റ കളക്ഷന് വേണ്ടി നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങി. Such a method of collecting information about an object, place or phenomena without actual physical contact is remote sensing. നമുക്കിവിടെ പഠിക്കാനുള്ള, ഈ ചാപ്റ്ററിൽ പഠിക്കാനുള്ള ഏറ്റവും ആദ്യത്തെ ഒരു പോയിന്റ് ആണ്, ഞാനിവിടെ മാർക്ക് ചെയ്യാം. എന്താണ് റിമോട്ട് സെൻസിങ്? നമ്മുടെ ഹെഡിങ് അതാണല്ലോ, റിമോട്ട് സെൻസിങ് എന്നതാണ് നമ്മളെ ഹെഡിങ്, വിദൂര സംവേദനം. അപ്പൊ എന്താണ് remote sensing? What is remote sensing? It's a method of collecting information about an object, place or a phenomenon without actual physical contact. അതിനെയാണ് നമ്മൾ റിമോട്ട് സെൻസിങ് എന്ന് വിളിക്കുന്നത്. അതായത് നമ്മൾ എന്താ ചെയ്യുന്നത്? ഒരു വസ്തുവിനെ അല്ലെങ്കിൽ ഒരു പ്രദേശത്തെ അല്ലെങ്കിൽ ഒരു ഫെനോമിനൻ, ഒരു പ്രതിഭാസത്തെ, ഇപ്പോൾ സൈക്ലോൺ ഒരു പ്രതിഭാസമാണ് അല്ലെ? അപ്പൊ അങ്ങനെയുള്ള ഒരു പ്രതിഭാസത്തെ, അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളെ പറ്റി നമ്മൾ വിവരങ്ങൾ ശേഖരിക്കുകയാണ്. എങ്ങനെ? വിത്തൗട്ട് ആക്ച്വൽ ഫിസിക്കൽ കോണ്ടാക്ട്, ഒരു സ്പർശബന്ധം കൂടാതെ, ഡയറക്റ്റ് കോണ്ടാക്ട് കൂടാതെ, നമ്മൾ സ്പർശിക്കാതെ, ഒരു സ്പർശബന്ധം കൂടാതെ നമ്മൾ വിവരം ശേഖരിക്കുകയാണ്, ഡാറ്റ കളക്ട് ചെയ്യുകയാണ്. അതിനെ വിളിക്കുന്ന പേരാണെന്ത്? Remote sensing. Okay, അതിന് നമ്മൾ ക്യാമറകളും സ്കാനറുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഒന്നുകൂടി നോക്കാം, മെത്തേഡ് ഓഫ് കളക്ടിങ് ഇൻഫർമേഷൻ. ഇത് വിവരം ശേഖരിക്കുന്ന, ഡാറ്റ കളക്ട് ചെയ്യുന്ന ഒരു രീതിയാണ് റിമോട്ട് സെൻസിങ് എന്ന് പറയുന്നത്. എന്ത് ഡാറ്റ? അബൌട്ട് ആൻ ഒബ്ജക്ട്, ഒരു വസ്തുവിനെ പറ്റി അല്ലെങ്കിൽ ഒരു പ്ലേസിനെ പറ്റി, ഓർ എ ഫെനോമെന, ഒരു പ്രതിഭാസത്തെ പറ്റി. എങ്ങനെയാണ് നമ്മൾ കളക്ട് ചെയ്യുന്നത്? വിത്തൗട്ട് ആക്ച്വൽ ഫിസിക്കൽ കോണ്ടാക്ട്, നേരിട്ടുള്ള ഒരു സ്പർശബന്ധം കൂടാതെയാണ് നമ്മൾ കളക്ട് ചെയ്യുന്നത്. അപ്പൊ അതാണ് എന്ത്? റിമോട്ട് സെൻസിങ് എന്ന് മനസ്സിലാക്കുക. Devices used for data collection in remote sensing are called sensors. Important ആണ്. ഇങ്ങനെ നമ്മൾ പറഞ്ഞു റിമോട്ട് സെൻസിങ് എന്താന്ന് പറഞ്ഞു. അപ്പൊ ആ റിമോട്ട് സെൻസിങ്ങിൽ അതൊരു മെത്തേഡ് ആണല്ലോ, ഡാറ്റ കളക്ട് ചെയ്യുന്ന ഒരു മെത്തേഡിനെ വിളിക്കുന്ന പേരാണ് റിമോട്ട് സെൻസിങ്. അപ്പൊ ഇത്തരത്തിൽ ഈ ഒരു മെത്തേഡിലൂടെ നമ്മൾ ഡാറ്റ കളക്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഡിവൈസസിനെ വിളിക്കുന്ന, ഉപകരണങ്ങളെ വിളിക്കുന്ന പേരാണ് സെൻസേഴ്സ്, സെൻസറുകൾ. ഓക്കെ, സംവേദകങ്ങൾ എന്ന് മലയാളത്തിൽ പറയാം, സംവേദകങ്ങൾ. അപ്പൊ devices used for data collection in remote sensing. Remote സെൻസിങ്ങിലൂടെ നമ്മൾ ഡാറ്റ കളക്ഷന് വേണ്ടി ഉപയോഗിക്കുന്ന ഡിവൈസസ്, ഉപകരണങ്ങളെ വിളിക്കുന്ന പേരാണ് സെൻസറുകൾ. ഇനി അത് വീണ്ടും നമ്മൾ ഒന്നും കൂടി ചെറുതാക്കി പറയുമ്പോൾ cameras and scanners are sensors. അപ്പൊ ഈ സെൻസറുകൾ എന്ന് പറയുമ്പോൾ എന്തൊക്കെയാ അതിൽ വരുന്നത്? ക്യാമറകളും സ്കാനറുകളുമാണ് സെൻസറുകൾ എന്ന് നമ്മളിവിടെ പറയുന്ന സാധനം. ഓക്കെ, ഇപ്പൊ നമ്മൾ പറഞ്ഞു റിമോട്ട് സെൻസിങ് എന്താന്ന് പറഞ്ഞു. ഇങ്ങനെയുള്ള ഒരു ഒബ്ജക്റ്റിനെ പറ്റി, പ്ലേസിനെ പറ്റി, അല്ലെങ്കിൽ ഒരു ഫെനോമിനൻ, ഒരു പ്രതിഭാസം, അതിനെപ്പറ്റി നമ്മൾ ഡയറക്റ്റ് ഫിസിക്കൽ കോണ്ടാക്ട് ഇല്ലാതെ ഡാറ്റ കളക്ട് ചെയ്യുന്ന, ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്യുന്ന, കളക്ട് ചെയ്യുന്ന ആ ഒരു മെത്തേഡാണ് റിമോട്ട് സെൻസിങ്. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഡിവൈസസ് ആണ് സെൻസറുകൾ. സെൻസറുകൾക്ക് എക്സാമ്പിൾ ആണ് ക്യാമറാസ് ആൻഡ് സ്കാനേഴ്സ്. ക്യാമറകളും സ്കാനറുകളും ഒക്കെ സെൻസറുകൾക്ക് അഥവാ സംവേദകങ്ങൾക്ക് ഉദാഹരണമാണ്. Okay, the sensors record the electromagnetic radiations reflected by the objects. Okay, സെൻസറുകൾ എന്താ ചെയ്യുന്നത്? നമ്മളിപ്പോ പറഞ്ഞിട്ടുള്ള ഈ സെൻസറുകൾ എന്താ ചെയ്യുന്നത്? Sensors record the electromagnetic radiations reflected by objects. അതായത് ഓരോ വസ്തുവും പിന്നെ എന്ത് ചെയ്യുന്നുണ്ട്? പുറത്തേക്ക് ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻ റിഫ്ലക്ട് ചെയ്യുന്നുണ്ട്. ഏതൊരു വസ്തുവും ഒരു നിശ്ചിത അളവിൽ ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻ, മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഒരു വൈദ്യുത കാന്തിക വികിരണം, ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻ ഓരോ വസ്തുവും പുറത്തേക്ക് റിഫ്ലക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ പ്രതിഫലിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഈ പ്രതിഫലിപ്പിക്കുന്ന ആ ഒരു റേഡിയേഷൻസ് ആണ് എന്ത് പിടിച്ചെടുക്കുന്നത്? ഇങ്ങനെയുള്ള സെൻസറുകൾ പിടിച്ചെടുത്ത് അത് എന്ത് വസ്തുവാണ് എന്ന് ഐഡന്റിഫൈ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ മാർക്ക് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ചാപ്റ്ററിൽ ഏറ്റവും ആദ്യം നമ്മൾ നിർബന്ധമായിട്ടും പഠിക്കേണ്ട കാര്യങ്ങളാണ് ഇപ്പൊ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി the carrier on which sensors are fixed is called platform. പഠിക്കാനുള്ള അടുത്ത പോയിന്റ് ആണ്. ചെറിയ ചെറിയ ഓരോരോ പോയിന്റുകളാണ്. എന്താണ് platform? The carrier on which sensors are fixed is called a platform. അതായത് നമ്മൾ സെൻസർ എന്ന് പറയുന്നത് എന്തൊക്കെയാ? ക്യാമറയും സ്കാനറും ഒക്കെയാണല്ലോ സെൻസറുകൾ. അപ്പൊ ഈ ക്യാമറ അതേപോലെ സ്കാനറൊക്കെ നമ്മൾ ഫിക്സ് ചെയ്ത് വെക്കുന്ന ആ ഒരു തലമുണ്ടാവും. ഏതെങ്കിലും ഒരു വസ്തുവിന്റെ മുകളിലായിരിക്കല്ലോ നമ്മളത് ഉറപ്പിച്ചു വെക്കുക, നമ്മൾ ഫിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ അതിനെയാണ്, അപ്പൊ ഈ പിന്നെ സ്കാനറുകൾ സ്ഥാപിച്ചിട്ടുള്ള ആ ഒരു പ്രതലത്തെയാണ് നമ്മൾ പ്ലാറ്റ്ഫോം എന്ന് വിളിക്കുന്നത്. അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ sensors can be installed on balloons. ബലൂണുകളിൽ, വലിയ ബലൂണുകളിൽ നമുക്ക് ക്യാമറകൾ ഘടിപ്പിക്കാം, അല്ലെങ്കിൽ സെൻസറുകൾ ഘടിപ്പിക്കാം. അതേപോലെ എയർക്രാഫ്റ്റ്, വിമാനങ്ങളിലോ അല്ലെങ്കിൽ ഡ്രോണുകളിലോ ഒക്കെ ഘടിപ്പിക്കാം. അതേപോലെ സാറ്റലൈറ്റുകൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ക്യാമറകളും സ്കാനറുകളും ഘടിപ്പിച്ചുകൊണ്ടാണ് സാറ്റലൈറ്റുകൾ നമ്മൾ വിക്ഷേപിക്കുന്നത്. അപ്പൊ ഇവിടെ ബലൂൺ എന്താണ്? പ്ലാറ്റ്ഫോം ആണ്. എയർക്രാഫ്റ്റ് അല്ലെങ്കിൽ വിമാനം എന്താണ്? പ്ലാറ്റ്ഫോം ആണ്. സാറ്റലൈറ്റ് എന്താണ്? പ്ലാറ്റ്ഫോം ആണ്. എവിടെയാണോ നമ്മൾ ആ സ്കാനറുകൾ അല്ലെങ്കിൽ ക്യാമറകൾ, നമ്മൾ ഒരുമിച്ച് പറയുകയാണെങ്കിൽ സെൻസറുകൾ അല്ലെ, ആ സെൻസറുകൾ നമ്മൾ എവിടെയാണോ ഫിക്സ് ചെയ്യുന്നത് അതിനെയാണ്, ആ പ്രതലത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? അതിന്റെ പ്ലാറ്റ്ഫോം എന്ന് വിളിക്കുന്നത്. ഓക്കെ, ഇപ്പൊ ബലൂണുകളാവാം, എയർക്രാഫ്റ്റുകളാവാം, സാറ്റലൈറ്റ്സ് ആവാം. അപ്പോൾ ഒന്നുകൂടി നോക്കാം. The carrier on which sensors are fixed is called a platform. Okay, ഈ സെൻസറുകൾ സ്ഥാപിച്ചിട്ടുള്ള പ്രതലത്തെ നമ്മൾ എന്ത് വിളിക്കുന്നത്? പ്ലാറ്റ്ഫോം എന്ന് വിളിക്കുന്നത്. അത് വിമാനങ്ങളോ ബലൂണുകളോ ഉപഗ്രഹങ്ങളോ ഇവയിലൊക്കെ എന്ത് ചെയ്യാം? നമുക്ക് സെൻസറുകൾ ഫിക്സ് ചെയ്യാം. അപ്പൊ എവിടെയാണോ ഫിക്സ് ചെയ്യുന്നത് അതാണ് അതിന്റെ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്.
പിന്നെ പഠിക്കാനുള്ള മറ്റൊരു കാര്യം തന്നെ പറയുന്നു, based on the source of energy, based on the source of energy and based on the platform. രണ്ട് ബേസിലും പറയുന്നുണ്ട്. Based on the source of energy, remote sensing can be classified as follows. ഇവിടെ കാണുന്ന ഈ രണ്ട് രൂപത്തിൽ പാസീവ് റിമോട്ട് സെൻസിങ് എന്നും ആക്റ്റീവ് റിമോട്ട് സെൻസിങ് എന്നും നമുക്ക് റിമോട്ട് സെൻസിങ്ങിനെ രണ്ടാക്കി തിരിക്കാം. എങ്ങനെ? Based on the source of energy. Okay, പിന്നെ ഊർജത്തിന്റെ ഉറവിടത്തിന്റെ അടിസ്ഥാനത്തിൽ. അതേപോലെ തന്നെ അത് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. Based on the platform. Okay, ഇവിടെ കാണാം based on the platform. നമ്മൾ പറഞ്ഞല്ലോ ബലൂണിന്റെ മുകളിലോ അതേപോലെ എയർക്രാഫ്റ്റിന്റെ മുകളിലോ സാറ്റലൈറ്റിന്റെ മുകളിലോ ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ സെൻസറുകൾ ഘടിപ്പിക്കാം. അപ്പൊ എവിടെയാണ് ഘടിപ്പിച്ചത്, ഏത് പ്ലാറ്റ്ഫോമിലാണ് ആ സെൻസറുകൾ ഫിക്സ് ചെയ്തത് എന്നതിന്റെ അടിസ്ഥാനത്തിൽ based on the platform we can classify the remote sensing into three: terrestrial photography, aerial remote sensing, satellite remote sensing. Okay, അപ്പൊ റിമോട്ട് സെൻസിങ്ങിനെ നമ്മൾ ക്ലാസിഫൈ ചെയ്യാൻ പോവാണ്. ഏറ്റവും ആദ്യം നമ്മൾ ക്ലാസിഫൈ ചെയ്യുന്നത് classification of remote sensing based on source of energy ആണ്. ഓക്കെ, ഉറവിടത്തിന്റെ എനർജി സോഴ്സിന്റെ അടിസ്ഥാനത്തിൽ. ഓക്കെ, എനർജി സോഴ്സിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്? റിമോട്ട് സെൻസിങ്ങിനെ രണ്ടാക്കി ക്ലാസിഫൈ ചെയ്യാൻ പോവാണ്. ഊർജ ഉറവിടത്തിന്റെ അടിസ്ഥാനത്തിൽ, സോഴ്സ് ഓഫ് എനർജിയുടെ അടിസ്ഥാനത്തിൽ റിമോട്ട് സെൻസിങ്ങിനെ നമുക്ക് പാസീവ് റിമോട്ട് സെൻസിങ് എന്നും ആക്റ്റീവ് റിമോട്ട് സെൻസിങ് എന്നും രണ്ടാക്കി തിരിക്കാം. ഇത് എക്സ്ട്രാ റീഡിംഗ് ബോക്സ് അല്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കാം, നിർബന്ധമായിട്ടും പഠിക്കാനുള്ള കാര്യമാണ്. അപ്പൊ എന്താണ് തമ്മിലുള്ള വ്യത്യാസം പാസീവ് റിമോട്ട് സെൻസിങ്ങും? ഒരിക്കൽ കൂടി ഞാൻ ഫോക്കസ് ചെയ്തുകൊണ്ട് പറയുന്നു, നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്താണ്? റിമോട്ട് സെൻസിങ്ങിനെ നമ്മൾ രണ്ട് ടൈപ്പിൽ, രണ്ട് തരത്തിൽ നമ്മൾ ക്ലാസിഫൈ ചെയ്യുകയാണ്. അതിൽ ഏറ്റവും ആദ്യം നമ്മളിപ്പോൾ പറയുന്നത് classification of remote sensing on the basis of source of energy. Okay, ഊർജ ഉറവിടത്തിന്റെ അടിസ്ഥാനത്തിൽ. അതാണ് ഇപ്പൊ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പൊ ഏതൊക്കെയാ passive remote sensing and active remote sensing? ഒന്നാമത് നോക്കാം, പാസീവ് റിമോട്ട് സെൻസിങ് എന്ന് പറയുമ്പോൾ എന്താണ് നമുക്ക് നോക്കാം. Remote sensing is carried out with the help of solar energy is known as passive remote sensing. എന്താണ് സോളാർ എനർജി എന്നുള്ള ഒരു പോയിന്റ് അവിടെ ഓർത്തു വെക്കാം. Remote sensing is carried out with the help of solar energy is known as passive remote sensing. Solar എനർജിയുടെ സഹായത്തോടെ, സൗരോർജത്തിന്റെ സഹായത്തോടെയാണ് നമ്മൾ റിമോട്ട് സെൻസിങ് നടത്തുന്നത് എങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണ് passive remote sensing. Here the sensors do not emit energy by itself. ഇവിടെ എന്ത് ചെയ്യുന്നില്ല? സെൻസറുകൾ സ്വയം അല്ലെങ്കിൽ സംവേദകങ്ങൾ സ്വയം എന്ത് ചെയ്യുന്നില്ല? ഊർജം പുറപ്പെടുവിക്കുന്നില്ല.
ഓക്കെ, സോളാർ എനർജി റിസീവ് ചെയ്തുകൊണ്ടാണ് ഈ റിമോട്ട് സെൻസിങ് നടക്കുന്നത്. അപ്പൊ സോളാർ എനർജി ഉപയോഗിച്ചുകൊണ്ടുള്ള റിമോട്ട് സെൻസിങ് ആണെന്ത്? പാസീവ് റിമോട്ട് സെൻസിങ് എന്ന് മാത്രം നമ്മൾ ഓർത്തു വെക്കുക. അതേപോലെ ആക്റ്റീവ് റിമോട്ട് സെൻസിങ്, രണ്ടാമത്തത് ആക്റ്റീവ് റിമോട്ട് സെൻസിങ് ആണ്. ഇവിടെ എന്താ സംഭവം? Remote sensing made with the aid of artificial source of energy radiating from the sensor is known as active remote sensing. ഇവിടെ സോളാർ എനർജി അല്ല, പിന്നെയോ ആക്റ്റീവ് റിമോട്ട് സെൻസിങ്ങിൽ സെൻസറുകൾ തന്നെ പുറപ്പെടുവിക്കുന്ന കൃത്രിമമായിട്ടുള്ള പ്രകാശത്തിന്റെ അല്ലെങ്കിൽ ഊർജത്തിന്റെ സഹായത്തോടെയാണ് ഈ വിദൂര സംവേദനം, ഈ ഒരു റിമോട്ട് സെൻസിങ് നടക്കുന്നത്. അതിനെ നമ്മൾ എന്ത് വിളിക്കുന്നത്? ആക്റ്റീവ് റിമോട്ട് സെൻസിങ് എന്ന് വിളിക്കുന്നത്. Remote sensing made with the aid of artificial source of energy radiating from the sensor itself is known as active remote sensing. ഇവിടെ എന്തല്ല, ഇവിടെ സോളാർ എനർജി അല്ല, ആ സെൻസർ തന്നെ, സെൻസറുകൾ അല്ലെങ്കിൽ സംവേദകങ്ങൾ തന്നെ പുറപ്പെടുവിക്കുന്ന പിന്നെ കൃത്രിമമായിട്ടുള്ള ഊർജത്തിന്റെ സഹായത്തോടെ. അത് തന്നെ നമ്മളിപ്പോൾ ബാറ്ററി ബാക്കപ്പോട് കൂടി നമ്മൾ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാറുണ്ട്, ബാറ്ററികൾ ഘടിപ്പിച്ചിട്ടുള്ള ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാറുണ്ട്. അപ്പൊ അതൊക്കെ എന്തിനു ഉദാഹരണമാണ്? ആക്റ്റീവ് റിമോട്ട് സെൻസിങ്ങിന് ഉദാഹരണമാണ്. അവിടെ സോളാർ എനർജി റിസീവ് ചെയ്തുകൊണ്ടല്ല അത് ഫങ്ഷൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ സെൻസറുകൾ തന്നെ സ്വയം പുറപ്പെടുവിക്കുന്ന പിന്നെ കൃത്രിമ ഊർജത്തിന്റെ സഹായത്തോടെ നടക്കുന്ന വിദൂര സംവേദനമാണ് റിമോട്ട് സെൻസിങ് ആണ് എന്ത്? പ്രത്യക്ഷ അല്ലെങ്കിൽ ആക്റ്റീവ് റിമോട്ട് സെൻസിങ് എന്നറിയപ്പെടുന്നത്. ഓക്കെ, അപ്പൊ പാസീവ് റിമോട്ട് സെൻസിങ് സോളാർ എനർജിയാണ്, active remote sensing solar energy അല്ല, പിന്നെയോ artificial source of energy radiating from the sensor is known as active remote sensing. അപ്പൊ ഇങ്ങനെ നമുക്ക് സോഴ്സ് ഓഫ് എനർജിയുടെ അടിസ്ഥാനത്തിൽ റിമോട്ട് സെൻസിങ്ങിനെ രണ്ടാക്കി തിരിക്കാം. പാസീവ് റിമോട്ട് സെൻസിങ് അഥവാ പരോക്ഷ വിദൂര സംവേദനം, ആക്റ്റീവ് റിമോട്ട് സെൻസിങ് പ്രത്യക്ഷ വിദൂര സംവേദനം. ഇനി നമുക്കൊന്നുകൂടി ഉണ്ടല്ലോ, ബേസ്ഡ് ഓൺ the platform, പ്ലാറ്റ്ഫോമിന്റെ അടിസ്ഥാനത്തിൽ അല്ലെ? പ്ലാറ്റ്ഫോമിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് എന്ത് ചെയ്യാം? റിമോട്ട് സെൻസിങ്ങിനെ മൂന്നാക്കി തിരിക്കാം. Classification of remote sensing based on platform. പ്ലാറ്റ്ഫോമിന്റെ അടിസ്ഥാനത്തിൽ മൂന്നാക്കി തിരിക്കാം. ഏതൊക്കെയാണ് ആ മൂന്നെണ്ണം? ഒന്നാമത്തെ നമ്മൾ പറഞ്ഞു ടെറസ്ട്രിയൽ ഫോട്ടോഗ്രഫി, അതേപോലെ aerial remote sensing, satellite remote sensing. Okay, ഓരോന്നിന്റെയും പ്രത്യേകത നോക്കാം. ഏറ്റവും ആദ്യം ഏരിയൽ ഫോട്ടോഗ്രഫി. ഈ ഒരു ചിത്രത്തിൽ തന്നെ നമുക്ക് മനസ്സിലാവും എന്താണ് ഏറ്റവും ആദ്യം terrestrial photography. Okay, terrestrial photography നമുക്ക് ഭൂതല ഛായാഗ്രഹണം എന്ന് മലയാളത്തിൽ പറയാം. അപ്പൊ ഈ ഒരു ചിത്രം, ഇവിടെ കാണുന്ന ഈ ഒരു ചിത്രത്തിൽ നമുക്ക് മനസ്സിലാക്കാം അത് എന്താ ഉദ്ദേശിക്കുന്നതെന്ന്. മറ്റൊന്നുമല്ല, ഇപ്പൊ നമ്മൾ സാധാരണ ഒരു മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട്, ഒരു ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഭൂമിയിൽ നിന്നുകൊണ്ട് നമ്മൾ ഫോട്ടോ എടുക്കുന്നുണ്ട്. അതൊക്കെ എന്താ? അതൊക്കെ ടെറസ്ട്രിയൽ ഫോട്ടോഗ്രഫിയാണ്. ഇവിടെ കാണാം ഒരു വ്യക്തി ഒരു പ്രദേശത്തിന്റെ ഫോട്ടോ അല്ലെ, ഈ നമ്മുടെ ഭൗമോപരിതലത്തിൽ നിന്നുകൊണ്ട് പിന്നെ ഒരു ഫോട്ടോ എടുക്കുന്നു, അവിടെ വേറെ ഒന്നും കാണുന്നില്ല അല്ലേ, അങ്ങനെ ഒരു ഫോട്ടോ എടുക്കുന്നു. അപ്പൊ അതൊക്കെ എന്തിനു ഉദാഹരണം? അപ്പൊ നമ്മൾ എടുക്കുന്ന ഫോട്ടോസൊക്കെ ടെറസ്ട്രിയൽ ഫോട്ടോഗ്രഫി ആണെന്ന് പറയാം. Okay, the method of obtaining the earth's topography using cameras from the ground is known as terrestrial photography. അതായത് ഫ്രം the ഗ്രൗണ്ടാ, നമ്മുടെ ഭൂപ്രതലത്തിൽ നിന്ന് നമ്മുടെ ഭൗമോപരിതലത്തിന്റെ ചിത്രങ്ങൾ എടുക്കുന്ന അല്ലെങ്കിൽ ചിത്രങ്ങൾ എടുക്കുന്നതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഭൂതല ഛായാഗ്രഹണം, terrestrial photography. The method of obtaining the earth's topography using cameras, ക്യാമറകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഭൂപ്രകൃതിയുടെ, നമ്മുടെ ഭൗമോപരിതലത്തിന്റെ ചിത്രങ്ങൾ എടുക്കുകയാണ്. എവിടുന്ന്? From the ground. From the ground is known as terrestrial photography. നമ്മുടെ ഭൂപ്രതലത്തിൽ നിന്നുകൊണ്ടാണ്, നമ്മുടെ സർഫസിൽ നിന്നുകൊണ്ട് തന്നെ നമ്മൾ പ്രദേശത്തിന്റെ ചിത്രങ്ങൾ എടുക്കുകയാണെങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണെന്ത്? ടെറസ്ട്രിയൽ ഫോട്ടോഗ്രഫി അല്ലെങ്കിൽ ഭൂതല ഛായാഗ്രഹണം. ഇനി രണ്ടാമത്തെ നോക്കുകയാണെങ്കിൽ ഏരിയൽ റിമോട്ട് സെൻസിങ് ആണ്. ഏരിയൽ റിമോട്ട് സെൻസിങ്ങിൽ ആ ചിത്രം കാണുമ്പോൾ, അപ്പൊ ഇങ്ങനെ അതിന് മുമ്പൊരു കാര്യം കൂടി, ഇപ്പൊ നമ്മൾ മുകളിൽ കാണുന്ന ചിത്രം ഒരു ഡ്രോയിങ് ആണ് അല്ലെ, വരച്ചൊരു ചിത്രമാണ്. അപ്പോൾ അങ്ങനെ ഒരു ടെറസ്ട്രിയൽ ഫോട്ടോഗ്രഫിക്ക് ഉദാഹരണം താഴത്തെ മറ്റൊരു ചിത്രം കാണാം. നമ്മളൊക്കെ എടുക്കുന്ന, നമ്മൾ ഓരോ സ്ഥലങ്ങൾ കാണാൻ പോകുന്ന സമയത്ത് നമ്മൾ പല പ്രദേശങ്ങളുടെയും സീനറികൾ ഫോട്ടോ എടുക്കും. അപ്പോൾ അങ്ങനെ എടുത്തൊരു ചിത്രമാണ് ഇവിടെ കാണുന്നത്. അതെന്താണ്? അതെന്തിന് ഉദാഹരണമാണ്? അത് ഒരു ടെറസ്ട്രിയൽ ഫോട്ടോഗ്രഫിക്കുള്ള ഉദാഹരണമാണ്. ഇനി അടുത്തത് ഏരിയൽ റിമോട്ട് സെൻസിങ് ആണ്. ഏരിയൽ റിമോട്ട് സെൻസിങ്, അവിടെ ഈ മുകളിലുള്ള ചിത്രം നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, വിമാനത്തിൽ നിന്നാണ് ചിത്രങ്ങൾ പകർത്തുന്നത്. അങ്ങനെ പകർത്തിയ ഒരു ചിത്രം നിങ്ങൾക്ക് ഇവിടെ താഴെ കാണാനും പറ്റും. അത് മുകളിൽ നിന്നുള്ള ഒരു വ്യൂ ആണ്. ഫിഗർ 6.5 എന്ന് പറയുന്നത് അല്ലെ, മുകളിൽ നിന്നുള്ള ഒരു വ്യൂ ആണ്. അതെങ്ങനെയാ? ഈ പറയുന്ന ഏരിയൽ റിമോട്ട് സെൻസിങ്ങിലൂടെ നമ്മൾ പകർത്തിയ ചിത്രമാണ്. ആകാശീയ വിദൂര സംവേദനം എന്നാണ് മലയാളത്തിൽ പറയാം. ഏരിയൽ റിമോട്ട് സെൻസിങ്, ആകാശീയ വിദൂര സംവേദനം. അപ്പൊ അതിൽ പറയുന്ന കാര്യങ്ങൾ നോക്കാം. അപ്പൊ ഇത് എങ്ങനെയാന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞു. ഇവിടെ പ്ലാറ്റ്ഫോം ഏതാ? എയർക്രാഫ്റ്റ് ആണ്, ഒരു വിമാനമാണ്. അവിടെയാണ് ക്യാമറ അല്ലെങ്കിൽ സ്കാനർ ഘടിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ എടുക്കുന്ന ചിത്രങ്ങളാണ്, അങ്ങനെ കളക്ട് ചെയ്യുന്ന രീതിയാണ് ഏരിയൽ റിമോട്ട് സെൻസിങ്. ആ ചിത്രത്തിൽ തന്നെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലായി. എങ്കിലും ഇവിടുത്തെ കാര്യങ്ങൾ വായിച്ചു നോക്കാം. The method of obtaining photographs of the earth's surface continuously from the sky by using cameras mounted on aircraft is known as aerial remote sensing. അതായത് വിമാനത്തിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്? ക്യാമറ ഫിക്സ് ചെയ്തിട്ടുള്ളത്. അപ്പൊ വിമാനത്തിൽ ഫിക്സ് ചെയ്തിട്ടുള്ള ഈ ക്യാമറയുടെ സഹായത്തോടെ എന്ത് ചെയ്യാണ്? ആകാശത്തുനിന്ന് നമ്മുടെ ഭൂപ്രതലത്തിന്റെ ചിത്രങ്ങൾ തുടർച്ചയായിട്ട് പകർത്തുന്ന രീതിയാണ് ഏരിയൽ റിമോട്ട് സെൻസിങ്. ഓക്കെ, അപ്പൊ നമ്മുടെ ലാംഗ്വേജിൽ എഴുതാം, ഇവിടെയുള്ള അതേപോലെ തന്നെ അതേ സെന്റൻസ് തന്നെ വേണമെന്നില്ല. ഇവിടെ ഏരിയൽ റിമോട്ട് സെൻസിങ്ങിൽ നമ്മൾ ക്യാമറ എവിടെയാണ് മൗണ്ട് ചെയ്യുന്നത്, ഫിക്സ് ചെയ്യുന്നത്? ഓൺ എയർക്രാഫ്റ്റ് ആണ്. അങ്ങനെ അത് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ എർത്ത് സർഫസിന്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഫോട്ടോസ് നമ്മൾ എന്ത് ചെയ്യാണ്? ക്യാപ്ചർ ചെയ്യാണ്. ആ രീതിയാണ് ഏരിയൽ റിമോട്ട് സെൻസിങ്. ഒരു ബുദ്ധിമുട്ടുമില്ല, വിമാനത്തിലാണ് ക്യാമറ ഘടിപ്പിച്ചിട്ടുള്ളത് ഏരിയൽ റിമോട്ട് സെൻസിങ്ങിൽ. അതുകൊണ്ട് തന്നെ ഏരിയൽ റിമോട്ട് സെൻസിങ്ങിന്റെ മലയാളം എന്താണ്? ആകാശത്ത് നടക്കുന്ന ചിത്രമാണല്ലോ. സോ ആകാശീയ വിദൂര സംവേദനം എന്നാണ്.
ഇനി മൂന്നാമത്തെ മെത്തേഡ്, പ്ലാറ്റ്ഫോമിന്റെ ബേസിൽ റിമോട്ട് സെൻസിങ്ങിനെ നമ്മൾ മൂന്നാക്കി തിരിച്ചതിൽ മൂന്നാമത്തേത് സാറ്റലൈറ്റ് റിമോട്ട് സെൻസിങ്, ഉപഗ്രഹ വിദൂര സംവേദനം. ഉപഗ്രഹ വിദൂര സംവേദനം. ഓക്കെ, അവിടെ ആ രീതിയിലെടുത്ത ഒരു ചിത്രവും നമുക്കിവിടെ കാണാൻ പറ്റും. സൈക്ലോൺ അല്ലെ, ഒരു സൈക്ലോണിന്റെ ചിത്രമാണ് അവിടെ കാണുന്നത്. Anyway, satellite remote sensing, the സൈക്ലോണിന്റെ ചിത്രം എന്ന് പറയുമ്പോൾ നമ്മൾ പിന്നെ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മളിപ്പോൾ കേൾക്കുന്ന ഒരു വാർത്ത കൂടിയാണ്. അറബിക്കടലിൽ അല്ലെങ്കിൽ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടു, അങ്ങനെ ഒരു ലോ പ്രഷറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ചിത്രം, അതാണ് സൈക്ലോണൊക്കെ കാരണമായി തീരുന്നത് അല്ലെ. അപ്പൊ അങ്ങനെയുള്ളൊരു ചിത്രമാണ് നമ്മളിവിടെ കാണുന്നത്. എനിവേ, അപ്പൊ നമുക്ക് നോക്കാം എന്താണ് satellite remote sensing. The process of gathering information using the sensors installed in air artificial satellites is known as satellite remote sensing. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെയും എന്ത് ചെയ്യാണ്? ഇവിടെയും ഇൻഫർമേഷൻ ഗാദറിംഗ് ആണ്, ഡാറ്റ കളക്ഷൻ ആണ്, അല്ലെങ്കിൽ വിവരശേഖരണം തന്നെയാണ് ലക്ഷ്യം അല്ലെ. വിവരശേഖരണത്തിന് വേണ്ടിയിട്ടാണ് എന്ത്? റിമോട്ട് സെൻസിങ് നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പൊ ഇവിടെ വ്യത്യാസം എന്ന് പറയുന്നത്, ഇവിടെ ക്യാമറ അല്ലെങ്കിൽ സെൻസർ, സ്കാനറും പിന്നെ ക്യാമറയും ഒക്കെയാണല്ലോ സെൻസറുകൾ. അപ്പൊ സെൻസറുകൾ എവിടെയാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്, എവിടെയാണ് നമ്മൾ മൗണ്ട് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ എവിടെയാണ് നമ്മൾ ഫിക്സ് ചെയ്തിട്ടുള്ളത്? In artificial satellites. Okay, കൃത്രിമ ഉപഗ്രഹങ്ങളിലാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്? സെൻസറുകൾ ഫിക്സ് ചെയ്തിട്ടുള്ളത്. അതിന്റെ സഹായത്തോടു കൂടി നമ്മൾ ഡാറ്റ ഗ്യാദർ ചെയ്യുന്ന മെത്തേഡാണ് സാറ്റലൈറ്റ് റിമോട്ട് സെൻസിങ്. അപ്പൊ സാറ്റലൈറ്റിൽ, കൃത്രിമോപഗ്രഹങ്ങളിൽ നമ്മൾ ക്യാമറകളും സ്കാനറുകളും ഫിക്സ് ചെയ്തുകൊണ്ട് ഡാറ്റ കളക്ട് ചെയ്യുന്ന മെത്തേഡാണ് എന്ത്? Satellite remote sensing. അതേപോലെ വിമാനങ്ങളിൽ, എയർക്രാഫ്റ്റ്സിൽ നമ്മൾ ഇങ്ങനെ ഇത്തരത്തിൽ ക്യാമറകൾ ഫിക്സ് ചെയ്തുകൊണ്ട് ഡാറ്റ കളക്ട് ചെയ്യുന്ന രീതിയാണെന്ത്? Aerial remote sensing. അതേപോലെ ഇങ്ങനെയുള്ള പ്രത്യേകിച്ച് പിന്നെ വിമാനങ്ങളോ സാറ്റലൈറ്റ്സോ ഇല്ലാതെ നമ്മൾ നമ്മുടെ ഭൗമോപരിതലത്തിൽ നിന്നുകൊണ്ട്, നമ്മുടെ ഗ്രൗണ്ടിൽ നിന്നുകൊണ്ട് തന്നെ, എർത്ത് സർഫസിൽ നിന്നുകൊണ്ട് തന്നെ നമ്മുടെ എർത്തിന്റെ ടോപ്പോഗ്രഫി പകർത്തുന്നതിനെ നമ്മൾ ടെറസ്ട്രിയൽ ഫോട്ടോഗ്രഫി എന്നും വിളിക്കുന്നു. അപ്പൊ വളരെ എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന മൂന്ന് കാര്യങ്ങളാണ്. അപ്പൊ ഒന്നുകൂടി ലാസ്റ്റിലത്തെ നോക്കാം. സാറ്റലൈറ്റ് റിമോട്ട് സെൻസിങ് എന്ന് പറഞ്ഞാൽ the process of gathering information, വിവരങ്ങൾ ശേഖരിക്കുന്ന ഒരു രീതി തന്നെയാണ്. ഇവിടെ എന്താ ചെയ്യുന്നത്? Using sensors installed in artificial satellites. Artificial സാറ്റലൈറ്റ്സിലാണ്, കൃത്രിമോപഗ്രഹങ്ങളിലാണ് ഇവിടെ സെൻസറുകൾ ഫിക്സ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഡാറ്റ കളക്ട് ചെയ്യുന്നതിനെ, ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്യുന്നതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് സാറ്റലൈറ്റ് റിമോട്ട് സെൻസിങ്, ഉപഗ്രഹ വിദൂര സംവേദനം. ഓക്കെ, You have understood the different methods of remote sensing. അപ്പോൾ പ്രധാനപ്പെട്ട മൂന്ന് മെത്തേഡുകൾ എങ്ങനെ പ്ലാറ്റ്ഫോമിന്റെ ബേസിലുള്ള മൂന്ന് റിമോട്ട് സെൻസിങ് നമ്മൾ നോക്കി. അതേപോലെ സോഴ്സ് ഓഫ് എനർജിയുടെ ബേസിലുള്ള രണ്ട് റിമോട്ട് സെൻസിങ്, പാസീവ് റിമോട്ട് സെൻസിങ്ങും ആക്റ്റീവ് റിമോട്ട് സെൻസിങ്ങും നമ്മൾ നോക്കി. അപ്പൊ തൽക്കാലം നമ്മൾ ഇന്ന് ഈ ഒരു ക്ലാസ് ഇവിടെ കൺക്ലൂഡ് ചെയ്യാണ്. കഴിഞ്ഞിട്ടില്ല. ഈ ഒരു ഭാഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നമുക്ക് കാണാം അടുത്തത് ഏരിയൽ റിമോട്ട് സെൻസിങ്, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. അതേപോലെ തന്നെ അതായത് ഇതൊക്കെ അതിന്റെ ഭാഗമായിട്ട് വരുന്നതാണ് ആ ഏരിയൽ റിമോട്ട് സെൻസിങ്. പിന്നീട് സാറ്റലൈറ്റ് റിമോട്ട് സെൻസിങ് എന്ന് പറയുന്ന ഭാഗം പഠിക്കാനുണ്ട്. അതൊക്കെ നമ്മൾ അടുത്ത ക്ലാസ്സിലേക്ക് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഒരു ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ പിന്നെ റിമോട്ട് സെൻസിങ്ങിന്റെ ക്ലാസിഫിക്കേഷൻ പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ കൺക്ലൂഡ് ചെയ്യുന്നു. ഓക്കെ.